K M Shajahan ആലപ്പുഴയിൽ മത്സരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്തകളും ഇന്റർവ്യൂകളും ഒക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യമേ തന്നെ എടുത്തു പറയുകയാണ്, ഈ കെ എം ഷാജഹാന് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പരിചയവുമില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു എതിർപ്പുമില്ല. പക്ഷെ ഇന്ന് അദ്ദേഹം എടുത്തിട്ടുള്ള ആലപ്പുഴയിൽ മത്സരിക്കുക എന്നുള്ളതിനെ ശക്തമായിട്ട് എതിർക്കുന്നു, അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. ആ ഒരു തീരുമാനം ആനമണ്ടത്തരമാണെന്ന് അടിവരയിട്ട് പറയുകയും ചെയ്യുകയാണ്. അതങ്ങനെ വെറുതെ വിളിച്ചു പറയുകയല്ല, മറിച്ച് നമുക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ടൊന്ന് ചർച്ച ചെയ്യാം. അദ്ദേഹം പ്രധാനമായിട്ട് പറയുന്നത്, വി എസ് achuthanandan തുടങ്ങിയെടുത്തു മുതലാണ് ഞാൻ തുടങ്ങുന്നത്. സി പി എം മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ആരിഫുള്ള ആ മണ്ഡലം തന്നെ തിരഞ്ഞെടുക്കാനൊക്കെ കാരണം സി പി എം അത് ആലപ്പുഴയിൽ വിജയിച്ചത് കൊണ്ടാണ്. അവരോടാണ് ഞാൻ യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ തന്നെ കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ കമന്റും ഇടുന്നുണ്ട്. നല്ല കമ്മ്യൂണിസ്റ്റുകളൊക്കെ തന്നെ ഈ കെ എം ഷാജഹാന് വോട്ടു ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വിഷയങ്ങൾ മുന്നോട്ട് പോകുന്നത്. സകല ആളുകളോടും പറയാനുള്ളത്, ഒരു കമ്മ്യൂണിസ്റ്റ് വോട്ട് പോലും മറ്റൊരു പാർട്ടിയിലേക്കും പോവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ kerala ത്തിൽ ഇടതുപക്ഷം വിജയിക്കലും പരാജയപ്പെടലും ഒക്കെ തന്നെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ വോട്ടു ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇടതുപക്ഷം വിജയിക്കുകയും വിജയിക്കാതിരിക്കുകയും ചെയ്യാറുള്ളത്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ വോട്ട് അവർ ചെയ്യാതിരുന്നിട്ടല്ല. അവരൊരു വോട്ടും അവരുടെ പാർട്ടിക്കല്ലാതെ അവർ ചെയ്യില്ല. അവർ വെറുതെ അല്ല അന്തം കമ്മികൾ എന്ന് പറയാറ് ഉള്ളതും. അതേപോലെ തന്നെ നല്ല കമ്മ്യൂണിസ്റ്റ് എന്നൊരു സംഭവം ഈ ലോകത്ത് തന്നെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കൂ. ലോകത്തൊരുപാട് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായിട്ട് പോയ രാജ്യങ്ങളില്ലായിരുന്നു. ഇന്ന് എന്താണ് അവശേഷിക്കുന്നത്? ഒരു ചൈനയോ? അവിടെ തന്നെ ജനാധിപത്യം ഇല്ലാഞ്ഞിട്ടാണ് ഇന്നും കമ്മ്യൂണിസ്റ്റ് ആശയം മുന്നോട്ട് പോകുന്നത്. ലോകത്തെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് കമ്മ്യൂണിസ്റ്റ് ആശയമെന്ന് ലോകം കൃത്യമായിട്ട് ഉത്തരം നൽകിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ രാജ്യത്തും ഇന്നിപ്പോൾ kerala ത്തിൽ മാത്രമേ ഈ കമ്മ്യൂണിസ്റ്റ് ആശയം മുന്നോട്ട് പോകുന്നുള്ളൂ. ആ കമ്മ്യൂണിസ്റ്റുകൾ വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്. ഒരിക്കലും അവർ മറ്റൊരാൾക്കും വോട്ട് ചെയ്യില്ല. നല്ല കമ്മ്യൂണിസ്റ്റ് എന്നൊരു ഒരു വിഷയം തന്നെ ഇല്ല. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ആലപ്പുഴയിലെ ഒരു ജിഹാദി അനുകൂലികളും ഈ കെ എം ഷാജഹാന് വോട്ട് ചെയ്യില്ല. അദ്ദേഹം അതിനെയും ശക്തമായിട്ട് എതിർക്കുന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പൊ എവിടെ നിന്നാണ് എന്തെങ്കിലും കുറച്ച് വോട്ട് കിട്ടുക? ആലപ്പുഴയിലെ സാധാരണക്കാരായിട്ടുള്ള നിഷ്പക്ഷരായിട്ടുള്ള കുറച്ച് ആളുകൾ. ഈ നിഷ്പക്ഷ വോട്ടുകളൊക്കെ തന്നെ ശോഭാ സുരേന്ദ്രനിലേക്കാണ് വളരെ വ്യക്തമായിട്ട് പോവുക. ആ വോട്ടുകളിൽ നിന്ന് മാന്താനുള്ളൊരു ഏർപ്പാടായിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെ കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എതിർപ്പാണ്, kerala ഭരിക്കുന്ന പിണറായി വിജയനോട് എതിർപ്പാണ്, കെജ്രിവാളിനോട്, kerala ത്തിലെ എ പി ഒക്കെ ഉണ്ടല്ലോ അതിനോട് എതിർപ്പാണ്, ട്വൻ്റി ട്വൻ്റിയോട് എതിർപ്പാണ്, kerala മുസ്ലിം ലീഗിനോട് എതിർപ്പാണ്, kerala ത്തിലുള്ള സകലതിനോടും എതിർപ്പാണ്. എന്നിട്ട് സ്വന്തമായിട്ട് വന്നിട്ട് ആലപ്പുഴയിൽ മത്സരിക്കുകയാണ്. അത് കുത്തിത്തിരിപ്പിനല്ലാതെ മറ്റെന്തിനാണ് എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കൂ. അത് ശോഭാ സുരേന്ദ്രനോട് കൃത്യമായിട്ട് നീതികേട് കാണിക്കുന്നതായിട്ട് ഈ ഒരു മത്സരവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ കാണേണ്ടതുള്ളൂ.